വെയിറ്റ് വെയിറ്റ്, ഞാൻ ഡോക്ടർ വിനോദ്. കളി തുടങ്ങുന്നേ ഉള്ളൂ. ഇന്ന് വരെ സോഷ്യൽ മീഡിയയിൽ ഞാനില്ല. തുടങ്ങാൻ നിങ്ങൾക്കെതിരെ ശക്തമായിട്ട് ഞാനും എന്റെ അഞ്ഞൂറോളം കുടുംബാംഗങ്ങളും അഞ്ഞൂറോളം ലീഡേഴ്സും ഒപ്പം പതിനായിരക്കണക്കിന് എന്റെ കൂടെയുള്ള നിങ്ങളും കൂടെ ഉണ്ടാവുന്ന അറിയാം.
നമ്മൾ തൽക്കാലം ഒരു ഒരു ചെറിയൊരു അമ്പത് ഒന്ന് ഇട്ടിട്ട് തുടങ്ങാന്ന് പറഞ്ഞിട്ടുള്ള പരിപാടിയിലാണ്. അമ്പത് ലക്ഷം ഒരു സി ആർ ഇട്ടിട്ട് തുടങ്ങാന്നുള്ള പരിപാടിയിലുള്ളത്.
അത്ര വലുത് നമുക്ക് ആദ്യം വേണ്ട, ചെറുതാ.
അത് നിങ്ങൾക്ക് ബുദ്ധിമുട്ട് വരാണ്ടെന്നാൽ മതി. അതായത് നമുക്ക് നിങ്ങളുടെ അക്കൗണ്ട് തരുമ്പോൾ നമുക്കതിങ്ങനെ വൈറ്റ് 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 ആയിട്ട് വരും.
മാന്യ മഹാജനങ്ങളെ, കയ്യിൽ ഒരു ലക്ഷമുണ്ടോ? ഞങ്ങളെ രണ്ട് രണ്ടാക്കി തരും. കയ്യിൽ അഞ്ച് ലക്ഷമുണ്ടോ? ഞങ്ങൾ പത്ത് പത്ത് ലക്ഷമാക്കി തരും. എത്ര ദിവസം കൊണ്ടാണെന്ന് അറിയാമോ? ഇരുന്നൂറ് ദിവസം കൊണ്ട് ഞങ്ങൾ നിങ്ങൾക്കൊരു സ്വർഗലോകം കാണിച്ചു തരും. പണിക്കൊന്നും പോകേണ്ട കേട്ടോ, പണിക്കൊന്നും പോകേണ്ട. നിങ്ങൾ ആ വീടങ്ങ് വിറ്റേക്ക്, അതിന്റെ ഒരു ചെറിയ പൈസ ദാ ജി ബി ജിയിൽ കൊണ്ടുപോയിട്ടേക്ക്. ഹോ, ജി ബി ജി എന്താണെന്ന് അറിയില്ലേ? നിങ്ങൾ ഈ എത്ര കൊടുത്തു കഴിഞ്ഞാലും ഇരുന്നൂറ് ദിവസം കൊണ്ട് അതിനെ ഇരട്ടിയാക്കി തരുന്ന മാജിക് നടത്തുന്ന ഒരു സ്ഥാപനമാണ് ജി ബി ജി. കയ്യിൽ ഒരു കോടിയുണ്ടോ? നിങ്ങൾക്ക് ഇരുന്നൂറ് ദിവസം കൊണ്ട് രണ്ട് കോടിയാക്കി തരും. കാതറെ കാതറെ ഈ നാടകം നിർത്തിയേക്ക്, ഞങ്ങൾക്ക് ഇതൊക്കെ അറിയാം. ആർക്കറിയാം? ബുദ്ധിയും വിവരവുമുള്ള അത്യാവശ്യം തലക്കകത്ത് പ്രവർത്തിക്കുന്ന അത്യാവശ്യം എന്തെങ്കിലും തലക്കകത്തുള്ള ആളുകൾ എന്നോട് ഇത് പറയും. കാരണം അവർ മോറീസ് കോയിൻ എന്ന് പറയുന്ന ഒരു വലിയ തട്ടിപ്പ് കണ്ടവരാണ്. മോറീസ് കോയിൻ എന്ന് പറയുന്ന ആ ടീം, ആ തട്ടിപ്പ് സംഘം എന്താണോ പറഞ്ഞിട്ടുള്ളത് അതിന്റെ കാസർഗോഡൻ വേർഷനാണ്, അല്ലെങ്കിൽ കാസർഗോഡ് കുണ്ടൻകുഴി വേർഷനാണ് ഈ പറയുന്ന ജി ബി ജി. വേറൊന്നുമില്ല. മോറീസ് കോയിൻ കേരളത്തിലെ എല്ലാ ജനങ്ങളെയും തട്ടിപ്പിനിരയാക്കി. ഈ പറയുന്ന കുണ്ടൻകുഴിയിലെ, കാസർഗോഡ് കുണ്ടൻകുഴിയിലെ ജി ബി ജി കാസർഗോട്ടെ സാധാരണക്കാരെയും പൈസയുള്ളവനെയും ഒക്കെ വലയിലാക്കി ഒരു വലിയ തട്ടിപ്പ് നടത്തി വരികയാണ്. ഇപ്പോ പോലീസ് കേസെടുത്തിട്ടുണ്ട്. പക്ഷേ ഈ കേസെടുത്ത വിവരവുമായി ബന്ധപ്പെട്ട് ചില ആളുകൾ പറയുന്നത് നിക്ഷേപകർക്കൊന്നും പരാതിയില്ലല്ലോ, കിട്ടുന്നുണ്ടല്ലോ, ആഴ്ച ആഴ്ച ആകുമ്പോ ഇതിലേക്ക് വരുന്നുണ്ടല്ലോ, പിന്നെ എന്താ പ്രശ്നം? നിക്ഷേപകർക്കില്ലാത്ത പ്രശ്നം എന്താണ് ചില ആളുകൾക്ക് എന്ന് ചോദിക്കുന്നുണ്ട്. ഇത് രസകരം, ഈ പരാതി കൊടുത്ത ആളടക്കം ഇവരോട് പൈസ ചോദിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതിന്റെ ഓഡിയോ ക്ലിപ്പൊക്കെ പുറത്ത് വന്നിട്ടുണ്ട്. അങ്ങനെയും ചില തട്ടിപ്പുകാരുണ്ട്. പക്ഷേ വസ്തുതാപരമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരക്കാരോട് എനിക്ക് പറയാനുള്ള ഒരു മറുപടി എന്ന് പറയുന്നത്, ഇത് നിക്ഷേപകർ പരാതിപ്പെടണം എന്നില്ല. കാരണം മൊറീസ് കോയിനിൽ ആദ്യഘട്ടത്തിൽ എല്ലാവർക്കും കൃത്യമായിട്ട് ഫണ്ട് കിട്ടി. ആ സമയത്ത് മൊറീസ് കോയിൻ തട്ടിപ്പാണെന്ന് പറഞ്ഞ ഞങ്ങളെയൊക്കെ അവര് പച്ചത്തെറി വിളിച്ചു.
ഞങ്ങൾക്ക് ഫണ്ട് വരുന്നുണ്ടല്ലോ, ഒരു വർഷമായിട്ട് കിട്ടുന്നുണ്ടല്ലോ, പിന്നെന്താ ഇപ്പോ ഇങ്ങനെ പറയുന്നത്? കിട്ടിക്കൊണ്ടിരിക്കുകയാണല്ലോ, പിന്നെന്താ നിങ്ങളത് തട്ടിപ്പാണെന്ന് പറയുന്നത്? ഞങ്ങളത് തട്ടിപ്പാണെന്ന് പറയാനുള്ള കാരണം, രണ്ടായിരത്തി പത്തൊൻപതിൽ ഇന്ത്യ രാജ്യത്ത് കേന്ദ്ര സർക്കാർ ഒരു നിയമം പാസാക്കി, Banning of unregulated deposit scheme. രണ്ടായിരത്തി പത്തൊൻപതിൽ വന്ന കേന്ദ്ര സർക്കാർ പാസാക്കിയ ബഡ്സ് നിയമത്തിന് എതിരായി പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് ജി ബി ജി എന്നുള്ളത് പ്രത്യക്ഷത്തിൽ തന്നെ വ്യക്തമാണ്. പ്രത്യക്ഷത്തിൽ തന്നെ വ്യക്തമാണ്. കാരണം global business group എന്ന ഐഡന്റിറ്റിയോട് കൂടിയിട്ട് ഇവർ ജനങ്ങളിലേക്ക് ഇറങ്ങുമ്പോൾ ഇവരുടെ കൂടെ ഒരു ബാങ്കുണ്ട്, നീതി ലിമിറ്റഡ് എന്ന് പറയുന്ന ബാങ്ക്. ഈ ബാങ്കിനെയും ഇവർ തട്ടിപ്പിന്റെ ഭാഗമാക്കി മാറ്റുന്നു. അത് എങ്ങനെയാണ്, എന്താണ് ഇവർ ചെയ്യുന്നുള്ള കാര്യം? ഇതിന്റെ മുതലാളിയായിട്ടുള്ള വിനോദ് കുമാറിന് ചീറ്റിംഗ് കേസ് ഒരുപാടുണ്ട്. ഇയാള് നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്ക് പഠിക്കാം. അതിനു മുമ്പ് ഈ പറയുന്ന ആൾ എത്ര ലക്ഷം കൊടുത്തു കഴിഞ്ഞാലും, അതായത് വിനോദ് കുമാറിന്റെ കയ്യിൽ എത്ര ലക്ഷം കൊടുത്തു കഴിഞ്ഞാലും ആ ലക്ഷക്കണക്കിന് അല്ലെങ്കിൽ ആ കോടിക്കണക്കിന് രൂപ ഇയാൾ വെളുപ്പിച്ചു തരും. അതെങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇയാളുടെ കീഴിലുള്ള ബാങ്കിൽ നിന്ന് കിട്ടിയിട്ടുള്ള ലോണാണെന്ന് കാണിച്ചിട്ട് ഇയാൾ വെളുപ്പിച്ചു തരും. യഥാർത്ഥത്തിൽ രാജ്യദ്രോഹത്തിന് സമാനമായിട്ടുള്ള കുറ്റകൃത്യം നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ അപകടകരമായ അവസ്ഥകളെ യഥാർത്ഥത്തിൽ വ്യക്തമായ നടപടിക്ക് വിധേയമാക്കേണ്ടവരിൽ പലരും ഇപ്പോഴും നിശബ്ദതയിലാണ്. എന്തായാലും കള്ളപ്പണം വെളുപ്പിച്ചു തരാമെന്ന് പറയുന്ന ഈ ജി ബി ജി എന്ന് പറയുന്ന സ്ഥാപനത്തിന്റെ മുതലാളിയുടെ ഒരു വീഡിയോ നിങ്ങൾ ആദ്യം കാണുക.
പൈറ്റേന്റെ പ്രശ്നം വരില്ലേന്ന് അവർ പോന്നു
ഇല്ല, ഞാൻ
അതായത് നമുക്ക് ലാഭം കാണിക്കാൻ വേണ്ടിയിട്ട്, അതായത് നമുക്ക് ഒരു കോടി ഉറുപ്പ്യ നിങ്ങൾക്ക് കിട്ടിയിട്ട്
പോന്നു.
ഉം.
പത്ത് മാസം കഴിയുമ്പോൾ ഒരു ല- ഒരു കോടി എൺപത് ലക്ഷം ഇന്ന റൂട്ടിൽ നമുക്ക് കിട്ടിയെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പണിക്ക് നിൽക്കുന്നുള്ളത്.
അത് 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 രണ്ട് രണ്ട് മൂന്ന് കാര്യം ഞാൻ പറയും.
ഇവർക്ക് വേറെ ബിസിനസിന്റെ ഒരു പരിപാടിയുണ്ട്.
ഒന്ന് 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 നിങ്ങളൊരു കാര്യം ചെയ്യാം, നിങ്ങളെ ക്യാപിറ്റൽ എമൗണ്ട് അവിടെ വരുന്നുണ്ടല്ലോ, അതിന് മുന്നേ ഒരു ആപ്ലിക്കേഷൻ തരും.
ആ ഉം ഉം. ഉം ഉം.
അപ്പോൾ ലോൺ ആപ്ലിക്കേഷൻ ആക്കി കൊടുക്കാൻ
ഉം ഉം.
മനസ്സിലല്ലോ? ലോൺ എമൗണ്ട് കാണിച്ചിട്ട്
ഉം അങ്ങനെ.
അങ്ങനെയാണ് ചെയ്യുന്നത്. അമ്പത് നൂറ് രൂപ ഇല്ല, അങ്ങനെ ചെയ്യുന്നത്.
അപ്പൊ എന്തുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ ഇതിലേക്ക് നിക്ഷേപം നടത്തരുത് എന്ന് പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മൊറീസ് കോയിൻ പൊട്ടിപ്പാളീസായി പോയി. കാരണം നിങ്ങൾ ഒരു ലക്ഷം ഇതിലേക്ക് ഇടും, ഇരുന്നൂറ് ദിവസം കഴിയുമ്പോൾ നിങ്ങൾക്ക് ഒരു ലക്ഷത്തി എൺപതിനായിരമോ രണ്ട് ലക്ഷമോ കിട്ടിയേക്കാം. നിങ്ങൾ ഈ കിട്ടിയ രണ്ട് ലക്ഷം എടുത്ത് വീണ്ടും ഇതിലേക്കിടും. ഇങ്ങനെ വീണ്ടും നിങ്ങൾ ഇതിലേക്ക് ഇടുമ്പോൾ ഇവര് പൊട്ടും. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെവിടെ നിന്നാണ് ഒരു ലക്ഷത്തിന്റെ നൂറിരട്ടിയായിട്ടുള്ള രണ്ട് ലക്ഷം ഇരുന്നൂറ് ദിവസം കൊണ്ട് തരുന്നത്?
പത്ത് പേർക്കല്ല, ആയിരക്കണക്കിന് ആളുകൾക്ക് ഈ പണം ഇവർ കൊടുക്കാം. എങ്ങനെയാണ് ഇവർ കൊടുക്കുന്നത്? ഒരാഴ്ചയിലാണ് ഇവരുടെ പേ ഔട്ട് നടക്കുക. ആഴ്ചയിൽ ഇത്ര, ഇപ്പൊ ഒരു ലക്ഷത്തിന് ആഴ്ചയിൽ നാലായിരത്തി അഞ്ഞൂറ് രൂപ ഒരു ലക്ഷം കൊടുത്ത ആളിന് കിട്ടും. അങ്ങനെ ഇരുന്നൂറ് ദിവസമാകുമ്പോഴാണ് രണ്ട് ലക്ഷം ഈ ഒരു ലക്ഷം ആൾ കൊടുത്ത ആളിന് കിട്ടുക. അപ്പോൾ എങ്ങനെയാണ്, എന്ത് ബിസിനസ് ചെയ്തിട്ടാണ് ഇവർ ഈ റിട്ടേൺ അല്ലെങ്കിൽ ഈ ലാഭം ഇവർക്ക് കൊടുക്കുന്നത്? എനിക്ക് ചോദിക്കാനുള്ള ഒരു ചോദ്യം എന്ന് പറയുന്നത്, എന്ത് ബിസിനസ്സാണ് നിങ്ങൾ ചെയ്യുന്നത്? എന്ത് ബിസിനസ്സാണ്? നിങ്ങൾ സ്വർണം കടത്തുന്നുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. നിങ്ങൾ ഇനി ഇല്ലീഗൽ സ്മഗ്ലിംഗ് പോലെയുള്ള ഇല്ലീഗൽ ആക്ടിവിറ്റി നിങ്ങൾ ചെയ്യുന്നുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. ഒറ്റ ചോദ്യമാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇവര് തന്ന, നിക്ഷേപകർ തന്ന പണത്തിന്റെ നൂറിരട്ടി ഇരുന്നൂറ് ദിവസം കൊടുക്കാൻ പറ്റുന്ന എന്ത് ബിസിനസ്സാണ് നിങ്ങൾ ഇന്ത്യ രാജ്യത്ത് നിലവിൽ ചെയ്യുന്നുള്ളത്? ചില ആളുകൾ മറുപടി നൽകിയത് നൽകിയത് കുറച്ച് സ്ഥലം വാങ്ങിക്കൂട്ടുകയാണ് എന്ന് പറഞ്ഞു. ഇംപോസിബിൾ, നൽകാൻ പറ്റില്ല. വെല്ലുവിളിക്കുന്നു ഞാൻ, ഇംപോസിബിൾ, നൽകാൻ പറ്റില്ല. എന്നാൽ മറ്റു ചിലർ, ഇതിന്റെ ഡയറക്ടറായിട്ടുള്ള ഒരാൾ പറഞ്ഞു, ബാംഗ്ലൂരുവിലെ ട്രേഡിംഗ് സ്ഥാപനത്തിൽ നിക്ഷേപിച്ചിട്ടാണ് ഞങ്ങൾ നൽകുന്നത് എന്ന്. ഇംപോസിബിൾ, അത് നൽകാനാകില്ല. കാരണം ട്രേഡിംഗ്, ഷെയർ മാർക്കറ്റോ ക്രിപ്റ്റോ എന്തുമായിക്കൊള്ളട്ടെ, അത് കുറഞ്ഞും കൂടിയും വരും, ചിലപ്പോൾ ഇടിഞ്ഞു നിൽക്കും. അങ്ങനെ ഇടിഞ്ഞു നിൽക്കുന്ന സമയത്ത് നിങ്ങൾ എവിടെ നിന്ന് പണം എടുത്തു കൊടുക്കും? ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒരു കളിയാണ്. ഈ കളി ഒരു പരിധി വരെ നടക്കും. അത് കഴിഞ്ഞാൽ അയാൾ ഇങ്ങനെ കൈമലർത്തി കാണിക്കും. ഗ്രാമീണ സൂപ്പർ മാർക്കറ്റ് എന്ന് പറയുന്ന സൂപ്പർ മാർക്കറ്റിന്റെ പേരിൽ തട്ടിപ്പ് നടത്തിയതിന്റെ പേരിൽ അകത്ത് പോയ ആളാണ് vinod kumar. ഇയാൾക്കെതിരെ കേരളത്തിന് പുറത്തുള്ള സംസ്ഥാനത്തടക്കം കേസുകളുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. അതിന്റെ ചില രേഖകളൊക്കെ കിട്ടിയിട്ടുണ്ട്. അതുകൂടാതെ പണം വെളുപ്പിച്ചു കൊടുക്കാം എന്ന് ഇയാൾ പറയുമ്പോൾ കേരള മനസാക്ഷിയടക്കം ഇയാൾ വെല്ലുവിളിക്കുകയാണ്. കാരണം ഇതൊക്കെ ഇല്ലീഗൽ ആക്ടിവിറ്റിയാണ്. ഇത് വളർന്നു കഴിഞ്ഞാൽ നമ്മുടെ നാടിന് ദോഷമുണ്ടാകും. ഉദാഹരണത്തിന് ഇപ്പോൾ ഈ ബഡ്സ് ആക്ട് എന്തിനാണ് കൊണ്ടുവന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്ത്യയിൽ ഇതുപോലെയുള്ള നിക്ഷേപം സ്വീകരിച്ച് ജനങ്ങളെ വഞ്ചിച്ചു പോകുന്ന ആളുകൾ ഒരുപാടുണ്ട്. മൊറിസ്കോയിന് പോലെ, എസ് നയൻ പോലെ നിരവധി നിരവധി ഉദാഹരണങ്ങൾ മണി ചെയിൻ മാർക്കറ്റിൽ. ഇവർക്കൊക്കെ പണം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പണം നഷ്ടപ്പെടുന്നതിന് മുൻപ് തന്നെ, അതായത് പണം നഷ്ടപ്പെട്ടതിന് ശേഷമല്ല, പണം നഷ്ടപ്പെടുന്നതിന് മുൻപ് തന്നെ ഈ നിക്ഷേപ രീതി തെറ്റാണ് എന്ന് ചൂണ്ടിക്കാണിച്ചു കഴിഞ്ഞാൽ അവർ ബഡ്സ് ആക്ട് പ്രകാരം അവർക്കെതിരെ കേസെടുക്കാൻ പറ്റും. അങ്ങനെ കേസെടുത്തു കഴിഞ്ഞാൽ കോടതി ഇവരിൽ നിന്ന് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ കണ്ടുകെട്ടിയിട്ട് ഇതിൽ നിക്ഷേപിച്ച ആളുകൾക്കൊക്കെ കോടതിയുടെ നേതൃത്വത്തിൽ നൂറ്റി എൺപത് ദിവസമാണ് ബഡ്സ് ആക്ടിന്റെ കണക്ക്. ഈ നൂറ്റി എൺപത് ദിവസത്തിനകം ഇതിനൊരു പരിഹാരം കോടതി ഉണ്ടാക്കി കൊടുക്കണം എന്നുള്ളതാണ് ഞാൻ പഠിച്ച കാര്യങ്ങളിൽ നിന്ന് വ്യക്തമാക്കി വ്യക്തമായിട്ടുള്ളത്.
അപ്പോൾ നൂറ്റി എൺപത് ദിവസത്തിനുള്ളിൽ നിക്ഷേപകർക്ക് ഈ പണം കൊടുക്കണം. എന്നാൽ ഈ തട്ടിപ്പ് നടത്തിയവരാവട്ടെ പത്ത് വർഷമോ ഏഴ് വർഷമോ അകത്ത് കിടക്കേണ്ട ഒരു വലിയ കുറ്റകൃത്യമാണ്. എന്നാൽ ഇവർ ഈ തട്ടിപ്പ് നടത്തിയ തുകയുടെ നിശ്ചിത ശതമാനം അധികം കോടതിയിൽ ഫൈനായിട്ട് ഇവർ അടക്കേണ്ടിയും വരും. ഇനി അടക്കാൻ പറ്റിയില്ല എങ്കിൽ ആ പണത്തിന് സമാനമായിട്ടുള്ള രീതിയിൽ തടവ് ശിക്ഷയും ഇവർക്ക് ലഭിക്കും. അങ്ങനെയുള്ള വലിയ ഒരു ആക്ടാണ് ബഡ്സ് ആക്ട്. kasaragod Kundamkuzhi എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിൽ പ്രവർത്തിക്കുന്ന ഈ സ്ഥാപനം യഥാർത്ഥത്തിൽ വലിയ തെറ്റായ സന്ദേശമാണ് ജനങ്ങൾക്ക് നൽകുന്നുള്ളത്. അങ്ങനെയാണ് എങ്കിൽ നമ്മുടെ ഒരു ചെറിയ സ്ഥലം വിറ്റിട്ട് ഒരു അഞ്ച് ലക്ഷം രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പണിയെടുക്കാതെ മിണ്ടാതെ വീട്ടിലേക്ക് അരിയും സാമാനവും വാങ്ങിയിട്ട് നമുക്ക് കഞ്ഞി കുടിച്ച് പോവാലോ, അരി തിന്ന് പോവാലോ. പക്ഷേ അങ്ങനെ ചെയ്യാൻ പറ്റില്ല. കാരണം ഇന്ത്യയിലെ നിലവിലെ എക്കണോമിക്കൽ സ്ട്രാറ്റജി പ്രകാരം ഈ പറയുന്ന രീതിയിൽ നൂറിരട്ടി ലാഭം കൊടുക്കാൻ പറ്റുന്ന നിയമപരമായിട്ടുള്ള ബിസിനസ് ഇല്ല. നിങ്ങൾ ശ്രദ്ധിക്കുക, നിയമപരമായിട്ടുള്ള ബിസിനസ് ഇല്ല. പിന്നെ എങ്ങനെ ചേരണം? ഇല്ലീഗൽ ആക്ടിവിറ്റിയിലൂടെ തരണം. സ്വർണം കടത്തേണ്ടി വരും, അതല്ല എങ്കിൽ മറ്റു പല പരിപാടികൾ എടുക്കേണ്ടി വരും, അതല്ല എങ്കിൽ പലിശക്ക് പൈസ കൊടുക്കേണ്ടി വരും. ഇനി പലിശക്ക് പൈസ കൊടുത്താൽ തന്നെ ഇമ്പോസിബിൾ ആണ്. കാരണം പലിശക്ക് പൈസ കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പോ പലിശക്കൊക്കെ പൈസ കൊടുക്കുന്ന ആളുകളുടെ വാർത്തകളൊക്കെ വരുമ്പോൾ ഒരു ലക്ഷത്തിന് പത്തായിരം വെച്ചാണ് കൊടുക്കുന്നത്. അത് ഒരു ലക്ഷത്തിന് പത്തായിരം വെച്ച് കൊടുക്കുന്നത് എങ്ങനെയാണ്? ഒരു കൊല്ലമാകുമ്പോഴാണ് ഒരു ലക്ഷം കിട്ടുന്നത്, മുന്നൂറ്റി മുന്നൂറ് ദിവസത്തിൽ കൂടുതൽ. പക്ഷെ ഇവിടെ ഇരുന്നൂറ് ദിവസത്തിൽ കിട്ടുന്നുണ്ട്. അപ്പൊ പലിശക്കാർ കൊടുക്കുന്ന ശതമാനത്തിൽ, പലിശക്കാർ കൊടുക്കുന്ന ശതമാനത്തിൽ കൂടുതൽ, അതിനേക്കാൾ കൂടുതലായിട്ടാണ് ഇവിടെ ലാഭവിഹിതം നിക്ഷേപകർക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത് അപകടമാണ്. ഞാൻ ഇപ്പോഴും പറയുന്നു, മാന്യമഹാജനങ്ങളെ, അപകടമാണ്, അപകടമാണ്, അപകടമാണ്. വിനോദ് കുമാർ എന്ന് പറയുന്ന ആൾ ഇതിനേക്കാൾ അപകടകാരിയാണ്. എനിക്കറിയാം, ഈ ഒരു വാർത്ത വരുമ്പോൾ സ്വാഭാവികമായിട്ടൊരു ഡിഫോമേഷൻ ഒക്കെ കാണിച്ച് പേടിപ്പിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. പക്ഷേ ഇപ്പോഴും ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നു, ഈ സ്ഥാപനത്തിന് നിശ്ചിത സമയത്തിനപ്പുറത്തേക്ക് മുന്നോട്ട് പോകാനാകില്ല. നിക്ഷേപകരെ, നിങ്ങൾക്കിപ്പോൾ പൈസ കിട്ടുന്നുണ്ടാകാം, നിങ്ങൾക്കിപ്പോൾ പൈസ കിട്ടുന്നുണ്ടാകാം, പക്ഷേ ഇത് നിയമപരമായിട്ടും തെറ്റ്. കുറച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കും ഇതൊരു വലിയ തെറ്റായി, ആപത്തായിട്ട് തോന്നും. അപ്പോൾ കരഞ്ഞിട്ട് കാര്യമില്ല. മോറിസ് കോയിനിലൊക്കെ കരഞ്ഞത് അങ്ങനെയാണല്ലോ. പണം പോയി, എന്ത് ചെയ്യും, എന്റെ കോടി പോയി, എന്റെ ലക്ഷം പോയി എന്നൊക്കെ പറഞ്ഞ് തലയിട്ടടിച്ചിട്ട് എന്തായി? തല പൊട്ടിയതല്ലാതെ പൈസ കിട്ടിയോ? കണ്ണീര് വേസ്റ്റായതല്ലാതെ പൈസ കിട്ടിയോ? നിഷാദിന്റെ വീട്ടിലേക്ക് പോയതിന്റെ വണ്ടിക്കാശ് നഷ്ടപ്പെട്ടതല്ലാതെ നിങ്ങൾക്ക് തിരിച്ചെന്തെങ്കിലും കിട്ടിയോ? കിട്ടിയില്ല. കുറെ അപമാനം കിട്ടി. നിങ്ങള് ഞങ്ങളൊക്കെ പറഞ്ഞപ്പോ അതിന് വിരുദ്ധമായിട്ട് പ്രവർത്തിച്ച് അതിൽ ഇട്ടതല്ലേ, അനുഭവിച്ചോ എന്നാണ് പറഞ്ഞത്. ഇപ്പോഴും പറയാ, ബഡ്സ് ആക്ട് പ്രകാരം ഈ കമ്പനിക്കെതിരെ നിയമപരമായിട്ട് നടപടി ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ നിയമപരമായിട്ട് നടപടി ഉണ്ടായത് പോലീസിന്റെ പരിധിക്കപ്പുറത്ത് ഇത് അന്വേഷിക്കേണ്ടത് സെൻട്രൽ ഏജൻസിയാണ്. കാരണം എവിടെ നിന്നാണ് ഇവർ ഈ പണം തരുന്നത്? ഓൾറെഡി കള്ളപ്പണം വെളുപ്പിക്കുന്നതൊക്കെ ആ വീഡിയോയിലൂടെ വ്യക്തമായതാണ്. കള്ളപ്പണം വെളുപ്പിക്കുക എന്ന് പറയുന്നത് രാജ്യദ്രോഹ കുറ്റമാണ്. വിനോദ് കുമാറിനെതിരെ രാജ്യദ്രോഹ കുറ്റം ചുമത്തിയിട്ട് കേസെടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെയുള്ള ഉദ്യോഗസ്ഥർ ജാഗ്രത പാലിച്ചുകൊണ്ട് ഇതിനെതിരെ കേസെടുത്തില്ല എങ്കിൽ ഇയാളിതാ ഇത്രയും വലിയ ഒരു തട്ടിപ്പ്, ബഡ്സ് ആക്ടിന് വിരുദ്ധമായിട്ടുള്ള കൃത്യം ചെയ്തിട്ടും ഇപ്പോഴും സ്ഥാപനവുമായി നിക്ഷേപവും സ്വീകരിച്ച് മുന്നോട്ട് പോകുന്നുണ്ട് എങ്കിൽ അത് ഈ സമൂഹത്തെ അല്ലെങ്കിൽ ഈ നാടിനെ, ഇവിടെയുള്ള സർക്കാരിനെ, അന്വേഷണ ഏജൻസികളെ വെല്ലുവിളിക്കുന്നതിന് സമമാണ്. നമ്മൾ കൃത്യമായ നടപടി കൈക്കൊള്ളാൻ മുന്നോട്ട് വരണം. ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വാർത്തകൾ വീണ്ടും തുടരും. വളരെ ക്രിയാത്മകമായിട്ടുള്ള ഇടപെടൽ ഈ വിഷയത്തിലുണ്ടാകും. ഇതിൽ പരാതി കൊടുത്തിട്ടുള്ള ആളടക്കം ഈ പറയുന്ന സംഭവത്തെ അട്ടിമറിക്കാനാണ് ശ്രമിക്കുന്നുള്ളത്. കാരണം അവരുടെയൊക്കെ താല്പര്യം പൈസയാണ്. പരാതി കൊടുത്തിട്ടുണ്ട് എന്ന് പറയുന്ന വ്യക്തിയുടെ പേരിൽ ഒരു ഓഡിയോ ക്ലിപ്പ് വന്നിട്ടുണ്ട്. അത് സത്യമാണ് എങ്കിൽ ഇവരും അയാളും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. എന്തായാലും പരാതിക്കാരൻ വിചാരിച്ചാലും ഇല്ല എങ്കിലും നടപടിയെടുക്കേണ്ടവർ ജാഗ്രതാപരമായിട്ട് മുന്നോട്ട് വന്ന് നടപടിയെടുക്കും എന്നുള്ളത് തന്നെയാണ് ലഭിച്ചിട്ടുള്ള റിപ്പോർട്ടുകൾ. News desk public Kerala.